ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. രാത്രി അമിതമായിട്ട് ആഹാരം കഴിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ ഭൂരിഭാഗം പേരും. രാത്രി അമിതമായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പൊണ്ണത്തടി മറ്റു അസുഖങ്ങളൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ പിടിപെടാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ ജീവിതശൈലിയിലെ ജോലി തിരക്കും സമാനമായിട്ട് ഇരുന്ന് ഒരു ഫുഡ് കഴിക്കുന്നൊരു സമയമെന്ന് പറയുന്ന ഒരു രാത്രിയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കും, വയറ് നിറയെ കഴിക്കും. കുറച്ച് സമയം എടുത്തായാലും നമ്മൾ കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അങ്ങനെ കഴിക്കുന്നതുകൊണ്ട്, ഹെവി മീൽസ് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പലതരം പ്രശ്നങ്ങളും രോഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഒരുപാട് ചോറും അഞ്ചോ ആറോ ഏഴോ ചപ്പാത്തി ഒക്കെ ഇട്ടായിരിക്കും, നല്ല ലാവിഷായിട്ടായിരിക്കും കഴിക്കുന്നത്. പക്ഷെ അതിൻ്റെ പിന്നീടുള്ളൊരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ചെറുപ്രായത്തിൽ തന്നെ പലതരം രോഗങ്ങൾ പിടിപെടാനുള്ള ചാൻസും കൂടുതലാണ്. രാത്രി നമ്മൾ ഒഴിവാക്കേണ്ട ചില ആഹാരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ ഞാൻ പറഞ്ഞു, ഹെവി ആയിട്ടുള്ള മീൽസ് ഒഴിവാക്കുക. അതായത് ഒരുപാട് വയറ് നിറയുന്ന രീതിയിൽ തന്നെ ഉള്ള ഭക്ഷണങ്ങൾ, നമ്മൾ വയറ് നിറഞ്ഞിട്ട് വീണ്ടും കഴിക്കില്ലേ, അത് കളയണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് മാത്രം ലൈറ്റായിട്ടുള്ള ഫുഡുകൾ മാത്രം കൂടുതലും കഴിക്കാൻ നോക്കുക. പിന്നീടുള്ളത് ചായ, കോഫി, കഫീൻ, ഇതൊക്കെ സ്റ്റിമുലൻ്റ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടാനുള്ള ചാൻസ്, ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു സ്റ്റിമുലൻസ് ഒക്കെയാണ് കഫീൻ ഒക്കെ കൂടിയിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം നമ്മൾ ഉറക്കത്തിന് ഭയങ്കര ഡിസ്റ്റർബൻസ് വരും. അപ്പം കഴിവതും ചായ, കോഫി എന്നിവ രാത്രി കഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നീടുള്ളത് ഐസ്ക്രീംസാണ്. ഒരു കാരണവശാലും രാത്രി കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം കൊടുക്കരുത്. കാരണം കൊടുക്കുന്നെങ്കിൽ തന്നെ ഒരു 6 മണിക്ക് മുന്നേ ആയിട്ട് കൊടുക്കുക. വലിയവരും അങ്ങനെ തന്നെയാണ്. ഐസ്ക്രീംസ് കൂടുതലും നമുക്ക് റെസ്പിറേറ്ററി സിസ്റ്റത്തിനും പ്രശ്നമാണ്, അല്ലാതെ തന്നെ നമ്മളുടെ രാത്രി ഉള്ള ഉറക്കത്തിനും അല്ലാതെ തന്നെ നമ്മളെ ബോഡി ഫങ്ഷനൊക്കെ രാത്രി ഐസ്ക്രീം കഴിക്കുന്നത് അത്ര നല്ലതല്ല. പിന്നീടുള്ളത് ഫാസ്റ്റ് ഫുഡ്, പിസ്സ, ബർഗർ പോലെയുള്ളത് നമ്മൾ പെട്ടെന്ന് മേടിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട് രാത്രിയൊക്കെ. അപ്പോൾ അതും കഴിവതും ഒഴിവാക്കുക. പിന്നീടുള്ളത് സിട്രിക് ഫ്രൂട്ട്സാണ്. പുളിപ്പുള്ള ആഹാരങ്ങൾ, ഫുഡും ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതുകൊണ്ട് രാത്രി നമ്മൾ ഉറക്കത്തിനാണെങ്കിൽ ഈ പുളിച്ച് തികട്ടലൊക്കെ ഉള്ള ചാൻസും നെഞ്ചിരിച്ചിലൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കഴിവതും സിട്രിക് ഫ്രൂട്ട്സ് ഒഴിവാക്കുക. പിന്നീടുള്ളത് ഗ്യാസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ. ഈ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് അതുപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ക്യാബേജ് അങ്ങനെ പോലെയുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ് വരുന്ന ഇത് പയർവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് രാത്രി കഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നീടുള്ളത് മദ്യമാണ്. മദ്യം കഴിച്ചാൽ ഒരു ഡീപ്പ് സ്ലീപ്പ് നമുക്ക് കിട്ടും എന്നാണ് ചിലരുടെയൊക്കെ ധാരണ. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ഒരു ഡീപ്പ് സ്ലീപ്പ് നമ്മളുടെ ബോഡി ഫങ്ഷനിങ് ആവശ്യമാണ്. അപ്പോൾ മദ്യം കഴിച്ചിട്ടൊക്കെ കിടക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അവരൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇടയ്ക്കിടയ്ക്ക് അവർ ഉണരുന്ന ആൾക്കാരാണ്. കാരണം കറക്റ്റായിട്ടുള്ളൊരു ഡീപ്പ് സ്ലീപ്പിലോട്ട് അവർ പോകാറില്ല. അപ്പോൾ കഴിവതും മദ്യം രാത്രി ഒഴിവാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ രാത്രി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കറക്റ്റ് സമയത്തിന് എല്ലാ ദിവസവും കഴിക്കുന്ന സമയം ഒരു സമയത്ത് തന്നെ നമ്മൾ കഴിവതും കഴിക്കാൻ നോക്കുക. അതിപ്പോൾ രാത്രിത്തെ ഫുഡ് മാത്രമല്ല, രാവിലത്തെ ഫുഡും ഉച്ചയ്ക്കത്തെ ഫുഡും കറക്റ്റ് സമയത്തിന് തന്നെ കഴിക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.